നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഈട്ടിത്തോപ്പെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന ഒരു മൂന്നേക്കർ സ്ഥലം പാട്ടത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ മൂന്നേക്കർ സ്ഥലവും വീടുമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമോട് കൂടിയ വീടാണ്. റൂഫൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ് കേട്ടോ. നല്ലൊരു വീടാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്കൊരു മുന്നൂറ് ചോടോളം ഏലമുണ്ട് കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യാൻ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം എട്ട് തുലോം ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ അമ്പതോളം ജാതിയുണ്ട്. അതിൽ മുപ്പതോളം ജാതിയാണ് കായ്ക്കുന്നതുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗ്ഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെരിവുള്ള സ്ഥലമാണ്. എങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിനുള്ള ചെരിവേ ഉള്ളൂ. ഏലമൊക്കെ നല്ല രീതിയിൽ പണിതെടുക്കണം കേട്ടോ. റീപ്ലാന്റ് ചെയ്തെടുക്കേണ്ട ഏലമാണ് കൂടുതലും. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് പത്തോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ കുറച്ച് കവുങ്ങൊക്കെ ഉണ്ട്. ചെറിയൊരു പടുതാക്കളൊക്കെ ഉണ്ട് നിലവിൽ. അതുപോലെ തന്നെ നമുക്ക് നിലവിലെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനൊക്കെ ആവശ്യത്തിലധികം വെള്ളമുള്ള മേഖലയാണ്. ഈട്ടിത്തോപ്പ് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
നിലവിൽ പണിതിട്ടേക്കുന്ന മുന്നൂറ്റമ്പത് ചുവട് ചെടിയുണ്ട് കേട്ടോ. അല്ലാതെ ബാക്കി നമ്മൾ ആദ്യം വീഡിയോയിൽ കണ്ടത് പണിയാതിട്ടേക്കുന്ന ചെടിയാണ്. ഇതൊക്കെ റീപ്ലാന്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഇത് വലിയ കുഴപ്പമില്ലാത്ത ചെടിയാണ് കേട്ടോ. ഈ മോഡൽ മുന്നൂറ് മുന്നൂറ്റമ്പതോളം ചുവട് ചെടിയുണ്ട് നമുക്ക്. ജാതിയൊക്കെ ആണെങ്കിലും നല്ല ജാതിയാണ്. ഓവറായിട്ടുള്ള ചെരിവൊന്നും ഇല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണി ചെയ്യാൻ പാകത്തിനുള്ള ചെരിവുള്ള സ്ഥലത്ത് നിലവിൽ നമുക്ക് അഞ്ഞൂറ് കിലോയോളം ഉണക്ക കാപ്പിക്കുരു കിട്ടുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ നാൽപ്പത് ചുവടോളം റബ്ബറും ഉണ്ട്. വെട്ടാൻ പറ്റുന്ന റബ്ബറാണ്. പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഏലത്തോട്ടമാക്കി എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമുക്ക് സ്ഥലത്തിൽ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കുഴൽക്കിണറെ വറ്റാത്ത വെള്ളമാണിത്. വാഹനങ്ങളൊക്കെ മുറ്റത്ത് വരുന്നതാണ്. സ്കൂട്ടിയും കാറും ഓട്ടോയൊക്കെ മുറ്റത്ത് വരുന്നതാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം. അതിൽ നമുക്ക് കോൺക്രീറ്റ് വഴിയുണ്ട്, കുറച്ചിടം മൺവഴിയുണ്ട് കേട്ടോ. എങ്കിലും കാറും ജീപ്പും വൺ എല്ലാ വാഹനങ്ങളും കയറി വരുന്നതാണ് സൈറ്റിൽ. വെള്ളത്തിനൊന്നും ഒരു ഷോർട്ടേജ് ഉള്ള ഏരിയ അല്ല ഈ മേഖലകളൊക്കെ കേട്ടോ.
ആദായം താല്പര്യമുള്ളവർക്കാണെങ്കിൽ, കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ നല്ലൊരു ഭൂമിയാണ് ഏലകൃഷി. പ്രത്യേകിച്ച് ഏലകൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭൂമിയാണ്. കാരണം ഓവറായിട്ടൊന്നും വെയിലേക്കുന്ന സ്ഥലമല്ല ഈട്ടിത്തോപ്പെന്ന് പറയുന്ന സ്ഥലം. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് പാട്ടം ചോദിക്കുന്ന വില ഏക്കറിന് ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. ഒൻപത് വർഷത്തേക്ക് നമുക്ക് പാട്ടം കിട്ടുന്നതാണ്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മൊത്തം മൂന്ന് ഏക്കറാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.